ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സ്വഹാബ, അല്ലാഹുവിന്റെ കയ്യിൽ സ്വർഗത്തിന്റെ താക്കോൽ തന്ന് സ്വർഗം ഞാൻ അങ്ങ് തുറക്കുമ്പോൾ വമഈ ഫുഖറാഉൽ മുഅ്മിനീൻ, എന്റെ കൂടെ സ്വർഗം ഉദ്ഘാടനം ചെയ്യാനുണ്ടാകുന്നത് ഫുഖറാഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഫഖീർമാരാൻ, മുഅ്മിനീങ്ങളിലെ ഫഖീറുകളായ ആളുകളായ എന്റെ കൂടെ ഉണ്ടാകുന്നതെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. കാരണം എന്തുകൊണ്ടാ നിങ്ങള് ആദ്യം ഒരു വിചാരണയില്ലാതെ പോണോലോല മുതലാളിമാർ നല്ലോലൊക്കെ ഉണ്ട്, ഓലൊക്കെ മഹ്ശറയിൽ നിൽക്കുക, വിചാരണ കഴിഞ്ഞിട്ടില്ല. ഫക്കീർമാരായ ആളുകൾ ഓല് വന്നിട്ട് പറയാ, പഠിച്ചോനെ എനിക്ക് ഒന്നും തന്നിട്ടില്ല, ആകെ രണ്ട് സെന്റ് ഭൂമി, അതിൽ ചെറിയ വീടുമല്ലേ എനിക്കുണ്ടായിരുന്നുള്ളോ, എനിക്ക് കുട്ടികളെ കെട്ടിച്ചത് പോലും നാട്ടുകാർ സഹായിച്ചതാണ്, എനിക്കെന്ത് ഹിസാബ് പറയാനാ റബ്ബേ നിന്നോട്, നീ എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ. അള്ളാഹുവിനോട് ഫഖീർ വന്ന് പറയുകയാണ്. അപ്പോഴേക്ക് വിചാരണയില്ല, വിചാരണയില്ലാതെ അവർ സ്വർഗത്തിലേക്ക് പോകുന്നു. പുണ്യനബി പറയാണ്, ഞാൻ സ്വർഗം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്റെ കൂടെ ഫുഖറാഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഫഖീർമാരാണുണ്ടാവുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. കണ്ടു ചൊല്ലൂ സ്വലാത്ത് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയതാ സ്വർഗം തുറന്ന ആളുകൾ സ്വർഗത്തിലേക്ക് അങ്ങ് കടക്കുകയാണ്. സ്വർഗത്തിലേക്ക് അങ്ങ് കടക്കുമ്പോൾ റബ്ബഹും മിനൽ ജന്നതി സുമറ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ച ആളുകൾ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി നയിക്കപ്പെടുകയാണ്. ഹത്താ ഇദാ ജാഊഹാ, അവർ സ്വർഗത്തിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞാൽ വഫുതിഹത് അബ്വാബുഹാ, ആ സ്വർഗത്തിന്റെ കവാടം അങ്ങ് തുറക്കപ്പെടുകയും ചെയ്താൽ വഖാല ലഹും ഖസനതുഹാ, സ്വർഗം കാക്കുന്ന മലക്കുകൾ അവരോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. ഇതാണ് സ്വർഗത്തിന്റെ അഭിവാദനം. അഭിവാദനം അതാണ്, സലാമുൻ അലൈക്കും. അതന്നല്ലേ ഭൂമിയിലെ മുഅ്മിനിന്റെ അഭിവാദനം, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. മുഅ്മിനിന്റെ അഭിവാദനം അതാണ്, മുഅ്മിനിന്റെ അഭിവാദനം അതാണ്, അസ്സലാമു അലൈക്കും. ചിലര് പറയും അതിപ്പോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാലും നല്ല പ്രഭാതമായിരിക്കട്ടെ എന്നല്ല. എല്ലാവരും മുസ്ലിമേ, എനിക്കും നിങ്ങൾക്കും ഒരു സംസ്കാരമുണ്ട്. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. തിബ്തും, നിങ്ങൾ നന്മ ചെയ്തിരിക്കുകയാണ്. ഓ, എന്തൊരു സന്തോഷമായിരിക്കും അപ്പൊ ആളുകൾക്ക് എന്നറിയോ, എന്തൊരു സന്തോഷമാകും. ഫദ്ഖുലൂഹാ ഖാലിദീൻ, ശാശ്വതമായി നിലകൊള്ളുന്നവരായി നിങ്ങൾ കടന്നോളൂ എന്ന് പറയപ്പെടുന്നതാണ്. ആ സമയത്തതാ മലക്കൾ അവരെ അഭിസംബോധന ചെയ്യാ, സലാമുൻ അലൈക്കും, സലാമുൻ അലൈക്കും, സലാമുൻ അലൈക്കും. മലക്കൾ തിബുത്തും തിബുത്തും തിബുത്തും, നിങ്ങൾ നല്ല ഉഷാറാക്കിയല്ലോ എന്ന് മലക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ സ്വർഗത്തിലേക്ക് തുള്ളിച്ചാടി കടന്നു പോകുന്ന ആളുകളെ പറയുകയാണ്. എന്താ അവര് പറയുന്നത്? വിശുദ്ധ ഖുർആൻ വഖാലു അൽഹംദുലില്ലാഹില്ലദീ الذي صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. അവർ പറയുന്നത് എന്താ? വഖാലു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നാ മനുഷ്യന്മാര് പറയാന്ന. സ്വർഗത്തിൽ കിടക്കണല്ലോ മുഅ്മിന്റെ അടയാളതാണ്. ഏതൊരു നന്മ കിട്ടിയാലും ഭൂമിയിൽ ഓൻ എന്താ പറയാ? ഉം അൽഹംദുലില്ലാ. സ്വർഗത്തിലും മനുഷ്യന്റെ മുഅ്മിനീങ്ങളുടെ സ്വഭാവം അതുതന്നെയാണ്. വഖാലു അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദ, ഞങ്ങളോടുള്ള വാഗ്ദത്തം പൂർത്തിയാക്കി തന്ന റബ്ബേ നിനക്കാ റബ്ബേ സർവസ്തുതിയും. ആദം അലൈഹി സ്വലാമിന് അള്ളാഹു റൂഹ് കൊടുത്തല്ലോ. ആദം നബി അള്ളാഹു സൃഷ്ടിച്ചില്ലേ? അത് ആദ്യം ആദം നബി പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ. ആദ്യം ആദം അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്താണ്? അൽഹംദുലില്ലാ. അതുകൊണ്ടാണല്ലോ നിസ്കാരം തുടങ്ങണത് തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദ്യ വാക്കതാണ്. ഇതൊക്കെ വലിയ ബന്ധമുണ്ട്. ആദം അലൈഹിസ്സലാമിന് അള്ളാഹു റൂഹൂതി. റൂഹൂതിയത് എവിടുന്ന നിങ്ങൾ? ഇവിടുന്ന മൂർത്താവെന്ന് അങ്ങോട്ടാ ഊതിയത്, മൂർത്താവെന്ന് അങ്ങോട്ട് ഊതി. പിടിച്ചെടുക്കലും അങ്ങനെയല്ലോ. കാൽവന്ന് ഇങ്ങനെ പിടിച്ചു വന്നിട്ട് തലയുടെ ഭാഗത്ത് കൂടെ പിടിച്ചു വലിക്കുകയാണ് റൂഹിനെ. ഇതിലൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. മഹാനായ ആദം അലൈഹിസ്സലാമിന് അല്ലാഹു റൂഹൂതി. റൂഹൂതിയിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റൂഹ് ഇങ്ങനെ വന്നിട്ട് കണ്ണിന്റെ അവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ആദം അലൈഹിസ്സലാം കാണാൻ തുടങ്ങി. എന്തൊക്കെ കണ്ടത്? സ്വർഗത്തിലാണല്ലോ. സ്വർഗത്തിന്റെ എല്ലാ അനുഗ്രഹം ഇങ്ങനെ കാണാൻ തുടങ്ങി. റൂഹദായി ഇങ്ങനെ താഴോട്ടെത്തി. അങ്ങനെ എത്തി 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 നെഞ്ചിലൂടെ അങ്ങ് കടന്നുപോയി. അങ്ങനെ വയറിലേക്ക് റൂഹങ്ങെത്തി. വയറിലേക്ക് റൂഹങ്ങെത്തിയപ്പോ വിശക്കാൻ തുടങ്ങി. ആർക്ക്? ആദം അലൈഹിസ്സലാമിന് വിശക്കാനും ദാഹിക്കാനും തുടങ്ങുകയായി. റൂഹ് വയറിലേക്ക് എത്തിയപ്പോൾ വയറിലേക്ക് റൂഹ് എത്തിയിട്ടില്ലേ മനുഷ്യന് വിശപ്പുണ്ടാവൂല. കണ്ണിലേക്ക് റൂഹെത്തിയില്ലേ കാണൂല. അതുകൊണ്ടാ എട്ട് കൊല്ലം കഴിഞ്ഞു പെണ്ണ് പ്രസവിച്ചു, ചാപ്പിള്ളയാൻ. ചാപ്പിള്ള എന്നതാ റൂഹില്ലാത്ത കുട്ടിയായി പോയി. കാണില്ല, കേൾക്കില്ല, ചലനങ്ങളില്ല. കണ്ണിലേക്ക് റൂഹെത്തിയപ്പോൾ കണ്ടോ, കാതിലേക്ക് റൂഹെത്തിയപ്പോൾ കേൾക്കാൻ തുടങ്ങി, വായിലേക്ക് റൂഹെത്തിയപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ റൂഹങ്ങിറങ്ങിപ്പോയി. വയറിലേക്ക്, വയറിന്റെ ഭാഗത്തേക്ക് റൂഹങ്ങെത്തിയപ്പോൾ ആദം അലൈഹിസ്സലാമിന് വിശക്കാൻ തുടങ്ങി. ആദം നബി കാണുന്നതോ സ്വർഗത്തിലെ പഴ. ഒരൊറ്റ ചാട്ടം ചാടാൻ ശ്രമിച്ചു ആദം നബി. ഇങ്ങോട്ട് ഈ പഴം പറിക്കാനായി ഒരൊറ്റ ചാട്ടം. പക്ഷെ ചാടാൻ കഴിയുന്നില്ല. കാരണം ഉം കാലിൽ റൂഹ് വന്നിട്ടില്ല. അതുകൊണ്ടാ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു മനുഷ്യനെ മിൻ അജൽ, ധൃതിയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത് അല്ലേ? ധൃതിയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചത് ധൃതിയിൽ നിന്നാണ് അല്ലേ? എന്തൊരു ധൃതിയാ മനുഷ്യന്. ശ്രദ്ധിച്ചു ഞങ്ങള്? ഹൗ, ചില ആൾക്കാർ വണ്ടി കൊണ്ട് പോണുണ്ടാക്കരുതും, ഓന്റെ വാപ്പറ്റ മരിച്ച് മയ്യത്തെടുക്കാൻ പോവാണ്. എന്നാ ഓൻ പോയാലോ എന്ത് ജാതി പോക്കാ, ദൂരെ പോക്ക്. പഠിച്ചോനെ അർജന്റ്. ഓനെ പോയി നോക്കിയാ കാണാം, അരമണിക്കൂർ ഞാൻ പോയി നോക്കിയാ കാണാം, ഓൻ വെറുതെ അങ്ങനെ നിന്നിട്ട് ഒരു പോസ്റ്റർ മൽക്ക് നോക്കി ഇങ്ങനെ നിൽക്കണം. അപ്പം പിന്നെ എന്തിനാ ഈ തിരക്കിൽ പോകുന്നത്? മനുഷ്യനെ അള്ളാഹു ധൃതിയിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് ഹബീബായ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. ഖുർആനിൽ തന്നെ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. അജൽ, ധൃതിയാണ് മനുഷ്യനെ. പെട്ടെന്ന് പെട്ടെന്ന് ധൃതിയാണ് അല്ലേ? നിസ്കാരം കഴിഞ്ഞ് ജുമാ കഴിഞ്ഞാണ്ടില്ല ഞങ്ങള് സടപടപടപടന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയാണ്. ഇറങ്ങിപ്പോഞ്ഞ നമ്മൾ കരുതാ എന്തോ ബസ് പോവാണ്ട്, പിന്നെ അടുത്ത ബസ് വൈകുന്നേരത്തെ കിട്ടുള്ളൂ എന്നാ തോന്നാ. പോയി ആടെ പോയൊക്കെ കാണാം, ആടെ അങ്ങനെ വെറുതെ നിൽക്കണം. ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, മനുഷ്യനെ അള്ളാഹു ധൃതിയിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാനങ്ങോട്ട് കടക്കുകയല്ല. ആദം അലൈഹിസ്സലാം സ്വർഗത്തിന്റെ ഈ പഴങ്ങൾ കണ്ടപ്പോൾ ചാടാൻ ശ്രമിച്ചു. ആദം നബിക്ക് ചാടാൻ കഴിഞ്ഞില്ല. കാലിൽ അള്ളാഹു റൂഹ് കൊടുത്തിട്ടില്ലായിരുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം അലൈഹിസ്സലാമിനെ ദാഹജലം കുടിപ്പിക്കുകയാണ്. കുടിപ്പിച്ചപ്പോൾ ആദം അലൈഹിസ്സലാം പറഞ്ഞു, അൽഹംദുലില്ലാ. മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവമാണ്, ഏത് നന്മ കിട്ടിയാലും അൽഹംദുലില്ലാ എന്ന് പറയാ. ഇതാ സ്വർഗത്തിലേക്ക് കടക്കുന്ന ആളുകളാണ്. അവർ പറയുന്നത് അൽഹംദുലില്ലാഹില്ലദി സ്വദഖനാ വഅദ, ഞങ്ങളോട് വാഗ്ദത്തം ചെയ്ത റബ്ബ് ആ വാഗ്ദത്തം പൂർത്തീകരിക്കുകയാണ്, അവന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവർ അതാ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. സ്വർഗ